ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 190-ന്റെ ഐറ്റം മാക്സി തന്നെയാണ്. അപ്പൊ ഒരു അഞ്ചാറ് സെയിം പ്രിന്റില് ഒരു അഞ്ചാറ് എങ്ങനെയാണ് ഒരു അഞ്ചാറ് കളറിലാണ് കേട്ടോ. സെയിം പ്രിന്റിലാണ് വരുന്നത്. അഞ്ചാറ് കളറ് അല്ല, ഇത് ഇങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാന്നാ എന്നോട് പറഞ്ഞത്.
സെയിം കളർ.
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യണില്ല. ഇങ്ങനെ അപ്പൊ ഇതിൽ അഞ്ച് കളറ് അങ്ങനെ വരണം. പക്ഷെ നമുക്ക് ഓരോ കളറിലായിട്ട് തന്നെ കാണിച്ചു തരാം. ഉമ്മാന്റെ കുട്ടി പോയിട്ട് ആ ടേപ്പ് അവിടെ എവിടെയോ ഉണ്ട്. വീഡിയോസ് എടുക്കാൻ നിന്നാലാണ് ടേപ്പിന്റെ കാര്യം. ആ ടേപ്പ് ഞാൻ ഇന്നലെ കൗത്തിലിട്ടിട്ട് വീട്ടിൽ പോയിരുന്നു. പോരാ. അപ്പോൾ ഇതാണ് കേട്ടോ അടിപൊളി മാക്സികൾ എന്ന് പറഞ്ഞാല് ഇതുമ്മ വരുന്ന തന്നെയാണ്. അവര് പറയണത് നമ്മളോട് പോകൂല എന്നാണ്. നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ നിങ്ങളോട് പറയണ പോകണില്ല, പോകൂല എന്നുള്ളത്. പിന്നെ റിച്ചുവാടി മെറ്റീരിയൽ ആവുന്ന സമയത്ത് നല്ലോണം ഇത് പോകൂട്ടോ. 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 25 ഇഞ്ച് ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 13.5 ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് 190 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഈ സെയിം കളറിൽ 5 പ്രിന്റാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഓരോരോ കളറിലും ഇതേപോലെ വരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു ഇതില് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മൂന്നാമത്തത് കളറിൽ വരുന്നത് ഇതാണ്. അപ്പൊ 190 രൂപയാണ്. ഒരു 230 240 രൂപയ്ക്ക് വരെ സെയിലാക്കാൻ പറ്റുന്ന മാക്സികളാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കളറാകുമ്പോ ചിലപ്പോ ഒന്ന് കളർ അളകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ അലക്കുന്ന നമ്മളുടെ ഇതുപോലെയാണ്. ഇതാട്ടോ അതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്.
തല്ലി തിരുമ്പണോ കുത്തി തിരുമ്പണോ?
പക്ഷെ തുണി നല്ല ഇതാണ് എന്ന് പറയുന്നുണ്ട്. ഓര് പറയുന്നുണ്ട് ഓൽക്ക് കംപ്ലൈന്റ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത്. പിന്നെ എല്ലാതും നമ്മൾ മാറ്റി മറിച്ചും ചെയ്ത് നോക്കണ്ടേ. അപ്പൊ അതനുസരിച്ചിട്ട് കളറിലുള്ള രസം കാണുമ്പോ എടുത്ത് കൊണ്ടുവരണതാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ, ഡാർക്ക് നല്ലൊരു പച്ചയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് അതിനെക്കാട്ടിലും ഒന്ന് ഇങ്ങനെ കാണുമ്പോ ഉള്ള ആ ഒരു രസമില്ലേ. ഈ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത് കണ്ടില്ലേ. അപ്പൊ 190 രൂപ സെയിലാക്കാൻ കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കുക. ഇനി ഇതുമ്മ കുറേ ചോദിച്ചാല് ഇതുമ്മ കുറയില്ല കേട്ടോ. ഇതാട്ടോ. അപ്പൊ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്.
കണ്ടില്ലേ, എല്ലാ സെയിം പ്രിന്റ്, ഇതിന്റെ 5 കളറ്, മറ്റേ 5 കളറ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഓരെന്ത് ചെയ്തത്, ഒരു കളറിൽ 5 പ്രിന്റ് ആക്കി വെച്ചു. ഇതാട്ടോ, ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഗ്രീനും ഇങ്ങനെ കളറ് വരുമ്പോൾ നല്ല ഒരു രസമുണ്ട് കേട്ടോ. വേണം. ഇതിൽ ഇനി അടുത്ത പ്രാവശ്യം മുതൽ പൈപ്പിംഗ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പൈപ്പിംഗ് ഇല്ലാതെയാണ് ഇനി നമ്മൾ ഇത് ചെയ്യാൻ പോണത്. 190 രൂപയാണേ. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇപ്പൊ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും 5 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5 എണ്ണോ 10 എണ്ണോ ഇനി ഓക്കെ. ഇതാട്ടോ, 190 രൂപയാണ്. ഒന്ന് മേലെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതാട്ടോ, ഇതാണോ, ഇതാട്ടോ, ഇതാണ് അടുത്തൊരു. അപ്പൊ ഒക്കെ 24 ചെസ്റ്റ് വീതി, 24 ഹിപ് സൈസ്, എല്ലാത്തിലും 5 കളറാണ് വരുന്നത്. പിന്നെ കണ്ടല്ലേ, ഒക്കെ ഇതിലൊരു വെറൈറ്റി. ഞാൻ ഇനി പൈപ്പിംഗ് എടുക്കണില്ല വിചാരിച്ചിട്ടിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല തുണിയാണ് കേട്ടോ. ഇത് തുണിയാണ്. നമ്മൾ 230 രൂപ വരെ 240, 250-നൊക്കെ സെയിലാക്കാൻ പറ്റുന്ന മാക്സി തന്നെ. അവരെന്നെ എന്നോട് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്തിനാ നമ്മളിതിപ്പോ കുറഞ്ഞ ലാഭം എടുത്തിട്ടാണ് നമ്മളിത് സെയിലാക്കണത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമ്മളോട് തന്നെ ചോദിക്കണത്. കാരണം കണ്ടല്ലേ തുണി ഇത്. അപ്പൊ പിന്നെ എന്താ വെച്ചാല് റിച്ചുവാടിയാണ് മെറ്റീരിയൽ കേട്ടോ. റിച്ചുവാടിയാണ് മെറ്റീരിയൽ. പ്രിന്റ് ഇങ്ങനെ പ്രിന്റാണ്. അവര് പറയണത് പോണില്ല എന്ന് അവരോട് പറഞ്ഞിട്ടാണ് അവരെടുക്കണത് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇത് അവിടെ ഇട്ടിട്ട് പോരാനും തോന്നൂല. ഒക്കെ നല്ല രസമുള്ള കളറാണ്. പിന്നെ 190 രൂപ ഉള്ളൂ. നമ്മൾ അലക്കണോടത്ത് നമ്മൾ നല്ല ശ്രദ്ധിച്ചാൽ മതി. അത് റിച്ചുവാടിയിൽ ഏത് മെറ്റീരിയൽ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും. ഇനി ഞാൻ ഇതാണ് ഫസ്റ്റ് കണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ലാസ്റ്റ്, കാരണം ഈ ഡാർക്ക് ബ്ലൂവില് ഈ കളർ വന്നപ്പോ നല്ല ഭംഗിയുണ്ടല്ലേ.
അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഇങ്ങനെ നിങ്ങൾ ഈ ഒരു ഇത് കാണുന്ന കാഴ്ച ഇതില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. അടുത്തേക്ക് വരുമ്പോ ഒരു മങ്ങലുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂവില് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ശരിക്കൊരു കളറ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു കളറിൽ അഞ്ച് എങ്ങനെ ഒരു പ്രിന്റില് അഞ്ച് കളറാണ്. പക്ഷെ ഒരു ഇങ്ങനെ നമ്മൾ ഇങ്ങനെയും ചെയ്യാ അങ്ങനെയും ചെയ്യാന്ന് പറഞ്ഞിട്ട് നോക്കിയത് കേട്ടോ. അപ്പൊ ഇതാണ് അടുത്തൊരു ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ 81 56 87 24 54-ലോ 81 210 89 804 നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഷോൾ മാക്സികൾ 56 സൈസ് 60 സൈസും സെയിം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളിയും. ഓക്കെ, അസ്സലാമു അലൈക്കും.